ഹായ് എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു ഈവനിങ് വ്ളോഗ് ആവാം അല്ലേ. ഞാനപ്പോൾ എനിക്ക് ശരിക്കും ഒരു മടിയായിരുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ലൈവ് ഒന്നും വന്നിട്ടൊന്നുമില്ല. അപ്പോൾ വീഡിയോസ് എടുക്കാനൊക്കെ ചെറിയൊരു മടി. നമ്മളുടെ വീഡിയോസ് കാണുന്നവരാരും തന്നെ വളരെ കുറച്ച് ലൈക്കേ നമുക്ക് ചെയ്യാറുള്ളൂ. എല്ലാവർക്കും മടിയാണ് ലൈക്ക് ചെയ്യാനൊക്കെ. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോസ് ഒന്നും സത്യം പറഞ്ഞാൽ എടുക്കാനും തോന്നാറില്ല. അപ്പോൾ എന്തായാലും ഞാനപ്പോൾ ഒന്ന് കുറച്ച് ദിവസമായാലും എന്നാൽ പിന്നെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കാര്യം നമ്മളെന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് ഒരു ചാനൽ ഇത്രയൊക്കെ ആക്കിക്കൊണ്ട് വരുന്നത്. അപ്പോൾ എന്തായാലും ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യട്ടെ. അപ്പോൾ അത് പതിവ് പോലെ തന്നെ ഞാൻ പറയാണ്, നമ്മളുടെ വീഡിയോ കാണുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തോളൂ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമുക്ക് വീണ്ടും വീഡിയോസ് എടുക്കാനും എല്ലാം തോന്നുന്നത്. കാര്യം എല്ലാവരും പറയാറുണ്ട് പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും ഇല്ല, എന്തെങ്കിലും കണ്ടന്റ് ഇട് കണ്ടന്റ് ഇടൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും നമ്മളെ പോലെ വ്ളോഗ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരുടെയൊക്കെ തീർച്ചയായിട്ടും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ രണ്ട് ദിവസമായിട്ട് ലൈവ് ഒന്നും വന്നിട്ടില്ല, സമയക്കുറവ് കൊണ്ടിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്കൊരു ചെറിയൊരു ഈവനിങ് വ്ളോഗ് ആകാം. ഇന്ന് രാത്രിയിലത്തെ കുറച്ച് നമ്മുടെ കാര്യങ്ങളെല്ലാമായിട്ട് നല്ലൊരു ഈവനിങ് വ്ളോഗ്, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ കുഞ്ഞിരുന്ന് പഠിക്കുക കേട്ടോ. എൻ്റെ കുഞ്ഞ് പഠിക്കുന്ന സമയമാണ് ഒരു ഏഴ് മണി തുടങ്ങി ഒമ്പത് മണി വരെ ഇരുന്ന് പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊക്കെ കണക്കാണ്. അപ്പോൾ ആ സമയത്ത് അതുകൊണ്ടാണ് ഞാൻ ലൈവും കൂടുതൽ വരാത്തത്. ഈ കുഞ്ഞിനിപ്പോൾ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ boba ടീ കഴിക്കണം എന്ന് തോന്നി. ഞാൻ ഇതുവരെ boba ടീ എന്താണെന്നുള്ളത് കഴിച്ചിട്ടില്ല. ഞാൻ എനിക്ക് ഞാൻ കേട്ടിട്ടുണ്ട്, കഴിച്ചിട്ടില്ല.
ഞാനും കഴിച്ചിട്ടില്ല.
ഞങ്ങൾ ആരും കഴിച്ചിട്ടില്ല boba ടീ. അപ്പം ഇന്നിപ്പോൾ ഇങ്ങനെ വെറുതെ ഞങ്ങൾ ഇരുന്നപ്പോഴത്തേനും കുഞ്ഞു എനിക്ക് ഇപ്പോൾ boba ടീ കഴിക്കണം എന്നൊന്നും എനിക്ക് തോന്നിയില്ല. കാര്യം നമുക്ക് അതിൻ്റെ ടേസ്റ്റോ കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷെ എനിക്ക് തണുത്തത് എന്തെങ്കിലും കഴിക്കണം. ഇപ്പം നല്ല ഇന്ന് നല്ല മഴയായിരുന്നു. മഴയത്താണല്ലോ സാധാരണ നമുക്ക് ഈ ഐസ്ക്രീമോ അത് ഇതൊക്കെ കഴിക്കണമെന്ന് തോന്നാറ്. എനിക്കങ്ങനെയാണ് കേട്ടോ, എല്ലാം നേരെ തല തിരിവാ. സാധാരണ എല്ലാവരും ചൂടത്ത് കഴിക്കുമ്പോൾ എനിക്ക് നല്ല തണുപ്പത്താ കഴിക്കാൻ തോന്നുന്നത്. അപ്പം ഞാൻ എന്തായാലും അപ്പോൾ ശ്യാമിനോട് ഇങ്ങനെ പറഞ്ഞു എന്തെങ്കിലും തണുത്ത എന്തെങ്കിലും ഓർഡർ ചെയ്യാം. അങ്ങനെ ഇപ്പം അപ്പോഴാണ് കുഞ്ഞിന് ബോബാട്ടിയാന്ന് ബോബാട്ടി എന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മളത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. അപ്പം നല്ലതാണോന്നൊന്നും അറിയില്ല. അതുകൊണ്ട് നമ്മൾ ഒരെണ്ണേ ഓർഡർ ചെയ്തിട്ടുള്ളൂ. നല്ലതാണെങ്കിൽ മാത്രം നമ്മൾ കൂടുതൽ വെറുതെ കാശൊന്നും ചിലവാക്കണ്ടല്ലോ. അപ്പോൾ അത് കാരണം ഒരു ബോബാട്ടി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് എന്തോരം ക്വാണ്ടിറ്റി ഉണ്ടാവുന്നൊന്നും അറിയില്ല. ഇനി ചെറുതാണോ വലുതാണോ വന്നോന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അത് വരുമ്പോഴത്തേനും അതിൻ്റെ ടേസ്റ്റ് നോക്കാം. എന്തായാലും പറഞ്ഞിട്ടുണ്ട്, എത്തിയിട്ടില്ല സാധനം. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് കിച്ചണിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ കടയിലൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഓണത്തിനൊക്കെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം. പിന്നെ ഹോസ്പിറ്റലിലൊന്ന് പോയിരുന്നു. ശ്യാമിൻ്റെ ഫ്രണ്ട് ഹോസ്പിറ്റലുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കാണാനായിട്ട് പോയി. പക്ഷേ ചെന്നപ്പോഴത്തേനും അവർ ഡിസ്ചാർജ് ആയി പോവുകയും ചെയ്തു കേട്ടോ, കണ്ടില്ല. അപ്പം അങ്ങനെയൊക്കെ തിരക്കായി തന്നെ രാത്രിത്തേക്ക് ഒന്നും ഫുഡൊന്നും റെഡി ആക്കിയിട്ടില്ല. അപ്പം ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്, കുറച്ച് അച്ചിങ്ങ മെഴുക്ക് പുരട്ടണം. പിന്നെ ഇന്നലത്തെ ചൂരമീൻ കറി വെച്ചതുണ്ട്. നമ്മൾ ഇന്നലെ ചൂരമീൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം അതിൻ്റെ മീൻ കറി കുറച്ച് ബാക്കി ഇരിപ്പുണ്ട്. പിന്നെ ഓരോ പീസ് മീൻ ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ടെങ്കിലും നമുക്ക് അത്താഴത്തിന് അത് മതിയല്ലോ. മെഴുക്ക് പുരട്ടിയും ഒരു മീൻ വറുത്തതും കുറച്ച് മീൻ കറി കൂട്ടിയിട്ട് നല്ലൊരു അടിപൊളി ചോറുണ്ണാമല്ലോ. അപ്പോൾ അത് അപ്പോൾ അതിൻ്റെ ഇതിൽ കിച്ചണിൽ അപ്പം ഞാൻ അച്ചിങ്ങയൊക്കെ ഒടിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ തന്നാൽ പിന്നെ ഒരു വീഡിയോ ആവാമെന്ന് വിചാരിച്ചു അങ്ങനെ എടുത്താണ് കേട്ടോ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുക്കളയിൽ പോവാം.
അപ്പൊ നമുക്കിന്ന് അച്ചിങ്ങ കേട്ടോ. ഞാൻ അച്ചിങ്ങ ഒടിച്ചോണ്ടിരിക്കുന്നത്. രണ്ട് അച്ചിങ്ങയും കൂടി മിക്സ് ചെയ്തിട്ട് ഒടിക്കണത്. ഇത് കണ്ടോ, ഇത് നാടൻ അച്ചിങ്ങയാണ്, ഇതല്ലാത്ത നമ്മൾ അച്ചിങ്ങ. രണ്ട് പ്രാവശ്യം syam മിനിഞ്ഞാന്നും അച്ചിങ്ങ ഈ അച്ചിങ്ങ വാങ്ങിച്ചോണ്ട് വന്നിട്ട് പറയാണ്ട് തന്നെ ഇന്നലെ ഈ നാടൻ അച്ചിങ്ങ കണ്ടപ്പോൾ നാടൻ അച്ചിങ്ങ വാങ്ങിച്ചോണ്ട് വന്നു. പക്ഷെ നാടൻ അച്ചിങ്ങ എല്ലാം ഇങ്ങനെ പൊളിക്കണതാണ്. അപ്പൊ എല്ലാം ഇങ്ങനെ പൊളിയായത് കാരണം പയറ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, രണ്ടും കൂടി മിക്സ് ചെയ്തെടുത്തു. നാടൻ അച്ചിങ്ങയും അല്ലാത്ത അച്ചിങ്ങ ഇരിപ്പുണ്ടല്ലോ, ചീത്തയായി പോകരുതല്ലോ. അപ്പൊ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് മെഴുക്ക് പുരട്ടാമെന്ന് വിചാരിച്ചു. പിന്നെ മീൻ വറുത്തതുണ്ട്, മീൻ കറിയുണ്ട്, ഞാൻ പറഞ്ഞിരുന്നില്ലേ. അപ്പൊ ഇത്രയുമാണ് നമ്മളുടെ ഇന്നത്തേത്. അപ്പൊ ഞാൻ എന്തായാലും അത് വേഗം ചെയ്യട്ടെ. ഇനിയിപ്പോ കുഞ്ഞുന്റെ എത്ര നേരം കൊണ്ട് അത് വരും എന്ന് പറഞ്ഞു ബോബാട്ടി?
Twenty minutes.
ഇനി ട്വന്റി മിനിറ്റ്സ് കൂടി ഉണ്ട്. ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എന്താ അവര് പറഞ്ഞിരുന്നത് എത്താനായിട്ട്. ഇനിയിപ്പോ ട്വന്റി മിനിറ്റ്സും കൂടി ഉണ്ട്. അപ്പൊ എന്തായാലും ആ സമയത്ത് കൊണ്ട് എന്റെ പണിയൊക്കെ തീർക്കാം. അല്ലെങ്കിൽ കുഞ്ഞു മാത്രം ഒറ്റക്ക് കൂടി ആകെ ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുള്ളൂ, ഇനി ഒറ്റക്ക് കുടിച്ച് തീർക്കും. കണ്ണനാണെന്നുണ്ടെങ്കിൽ കണ്ണന് ബോബാട്ടി ഇഷ്ടമില്ലെന്നാ പറഞ്ഞത്. പക്ഷെ കണ്ണനെ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഞങ്ങള് ഇഷ്ടമാണ് പുള്ളിക്ക്, പക്ഷെ കണ്ണ ഞങ്ങളിത് ഓർഡർ കൊടുത്തതെന്ന് കണ്ണനെ അറിയാൻ പാടില്ല. പിന്നെ കണ്ണൻ കൂടുതൽ നമ്മുടെ വീഡിയോസിലൊന്നും വരില്ല കേട്ടോ. ആൾക്ക് ഭയങ്കര ചമ്മലൊക്കെ ഉള്ളതുകൊണ്ടാണ്. അപ്പൊ ഇഷ്ടമില്ലാണ്ട് ഞാൻ എന്തിനാ വെറുതെ വീഡിയോ എടുക്കണേന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എടുക്കാത്ത കേട്ടോ. പുള്ളിക്ക് അങ്ങനെ നമ്മുടെ വീഡിയോസിലൊന്നും വരാനൊന്നും വലിയ ഇഷ്ടമില്ല. അമ്മ ഞാൻ എഡിറ്റിംഗ് ഒക്കെ ചെയ്യാം, എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം, അമ്മ എന്നെ വീഡിയോയിൽ വരാൻ നിർബന്ധിക്കരുതെന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പൊ അത് കാരണം അതിൽ അതുകൊണ്ടാണ് കേട്ടോ കണ്ണമ്മ വരാത്തത്. അപ്പൊ എന്തായാലും നമുക്കിത് മെഴുക്ക് വരട്ടെ കേട്ടോ വേഗം. എന്തായി?
വരുന്നില്ല, ഭയങ്കര മഴയാണ്.
മഴ ആയത് കാരണമായിരിക്കുമല്ലേ ലേറ്റ് ആണ്. കുറേ നേരമായില്ലേ? നാൽപ്പത് മിനിറ്റാണല്ലോ അവർ പറഞ്ഞിരിക്കണേ. നോക്കാൻ വരുമോന്ന്. ഈ മഴയത്ത് ശരിക്കും പറഞ്ഞാൽ സമ്മതിക്കണം അല്ലേ? എന്നാലും കുഞ്ഞുവിന് ഈ മഴയത്ത് തന്നെ ബോബാട്ടി വേറെ പണിയില്ലേടി?
അത് നമ്മൾ മഴ വന്നതിന് മുന്നേ ആണല്ലോ
എന്താ?
അല്ല കുഞ്ഞുവിൻ്റെ ബോബാട്ടിയേ കുറേ നേരം.
ബോബട്ടി ഓർഡർ ചെയ്തത്.
ബോബട്ടി വരും. പതിനൊന്ന് മിനിറ്റും കൂടി ഉണ്ടെന്ന് കുഞ്ഞു.
ആ ഇനി പതിനൊന്ന് മിനിറ്റും കൂടി ഉണ്ട്. എവിടെ? ആ പതിനൊന്ന് മിനിറ്റും കൂടി ഉണ്ട്. അപ്പോൾ ബോബാട്ടി എത്തും. ഇനി കൊള്ളില്ല എന്ന് പറഞ്ഞ് വേണ്ടാന്നെങ്ങാനും പറഞ്ഞ ഞാൻ കുടിച്ചോളാം. ഭാഗത്തോട്ട് വാ, അവര് വന്നു കഴിയുമ്പോ ബെല്ലടിക്കും. കുഞ്ഞു അടുത്ത സാധനത്തിന് വേണ്ടിയിട്ടുള്ള വാശിയിലാണല്ലേ? എന്താ കുഞ്ഞു?
പട്ടിക്കുട്ടി പട്ടിക്കുട്ടി.
എന്തോ പട്ടിക്കുട്ടി. പട്ടിക്കുട്ടി കെമിയുള്ളത് മതിട്ടാ കേട്ടാ. ഇപ്പൊ എന്തായാലും പട്ടിക്കുട്ടീനെ വാങ്ങിക്കില്ല കേട്ടാ. കുഞ്ഞുവിന് ഇനിയിപ്പോ അടുത്തത് പട്ടിക്കുട്ടിയിലാണ് പിടിച്ചിരിക്കുന്നത്. പട്ടിക്കുട്ടി വേണം പട്ടിക്കുട്ടി വേണം എന്ന് പറഞ്ഞാൽ എന്തായാലും പട്ടിക്കുട്ടി വാങ്ങിക്കില്ല. അതിലൊന്നും നോക്കേണ്ട ആവശ്യമില്ല കുഞ്ഞു. ഒന്നാമത്തെ ഇവിടെ എന്താണ് മുറിയുമില്ല ഒന്നുമില്ല. അതിന്റെ ഇടയിൽ ഇനി പട്ടി എന്നിട്ട് ഇവിടെയിട്ടൊക്കെ മൂത്രം ഒഴിച്ചിട്ട് എന്നിട്ട് ആര് കോരും? പട്ടിയുടെ മൂത്രവും അപ്പിയൊക്കെ ആര് കോരും? ഏ ആര്? ഞാനാ? പിന്നെ ഇനി ഞാനിനി അതും കൂടി ചെയ്യാം. എന്തായാലും പട്ടിക്കുട്ടി ഇല്ല. അത് നമ്മൾ വീടൊക്കെ വെച്ച് കഴിയുമ്പോ അവിടെ ഒരു പട്ടിക്കുട്ടീനെ നമുക്ക് വാങ്ങിക്കാം കേട്ടാ.
ഉം.
ഏ
ഉം.
ഇപ്പൊ നമുക്കിങ്ങനെയുള്ള ചെറിയ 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 പപ്പീസ് ഒന്നും നോക്കണ്ട കുഞ്ഞു. പപ്പീസ് നോക്കിയിട്ട് ഒരു കാര്യമില്ല, വാങ്ങിക്കില്ല. ഇല്ല വാങ്ങിക്കില്ല.
എന്താണ് വല്ലതും ആയാ?
പിന്നെന്ത് മീനൊന്നും ശരിയായില്ല, നമുക്ക് ചോറ് കഴിക്കാം.
ഓരോ പീസേ ഉള്ളൂ കേട്ടോ മീൻ, ഓരോ പീസ് കഴിച്ചാൽ മതി ഫ്രൈ.
അതെന്താ അച്ചിങ്ങാണോ?
ആ അച്ചിങ്ങ ഞാൻ കുറച്ചേ ഉള്ളൂ കേട്ടോ ശ്യാമേ, വേണ്ട കുറച്ചേ എടുത്തിട്ടുള്ളൂ, വേറെ ഒന്നുമല്ല. അച്ചിങ്ങ മുളകില്ലാണ്ട് പച്ചമുളക് ഇട്ടിട്ടാണ് കേട്ടോ അച്ചിങ്ങ വെച്ചിരിക്കുന്നത്. നമ്മൾ മുളക് പൊടി ഒരു തുള്ളി മുളക് പൊടി ഇട്ടിട്ടുള്ളൂ, പിന്നെ കൂടുതലും പച്ചമുളകിൻ്റെ എരിവ്. നല്ല ടേസ്റ്റ് അല്ലേ അച്ചിങ്ങ അങ്ങനെ മെഴുക്ക് പുരട്ടാൻ. പിന്നെ നമ്മളിതാ ഉച്ചക്കത്തെ ബീൻസും ക്യാരറ്റും മുട്ടയും കൂടി ഒരു തോരൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പയറ് കറി ഉണ്ട്, മീൻകറി ഉണ്ട്, ഇത്രയും സാധനമുണ്ട്. അല്ലെങ്കിലേ അച്ചിങ്ങ എല്ലാം ഇത് കഴിഞ്ഞാൽ ഇതൊക്കെ വേസ്റ്റ് ആവും. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് അച്ചിങ്ങ എടുത്തിട്ടുള്ളൂ. ഇതെല്ലാം കൂട്ടിയിട്ട് നമുക്കൊന്നും വേസ്റ്റ് ആവാത്ത രീതിയിൽ എല്ലാവരും കഴിച്ചോളാം കേട്ടോ. ഇനിയിപ്പം മീൻ വറുത്തതും കൂടി ആയി കഴിഞ്ഞാൽ ചോറെടുക്കാം. ഇനിയിപ്പം മറ്റേ ഇത് പറഞ്ഞേക്കണോണ്ടിട്ട് കുഞ്ഞു ഫുഡ് കഴിക്കല് അത് കഴിച്ചിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കൂല. അതാണെങ്കിൽ ഒട്ട് വരണമില്ല മഴ ഇത് കാരണം. അപ്പോൾ നമ്മളുടെ ബോബാട്ടി വന്നിട്ടുണ്ട്. കുഞ്ഞുൻ്റെ മോന്ത തെളിഞ്ഞിട്ടില്ല, കുഞ്ഞു അരിശം കയറിയിരിക്കണേണ്. വേറെ ഒന്നുമല്ല, പപ്പീനെ വാങ്ങിക്കില്ല എന്ന് പറഞ്ഞതിൻ്റെ ആ ഒരു അരിശത്തിലാണ് ആ ബോബാട്ടി ഇരിക്കണല്ലേ കുഞ്ഞു. കുഞ്ഞിന് ബോബാട്ടി വേണ്ടേ? ഏ വേണ്ടേടി, എന്നാൽ ഞങ്ങൾ വന്നേക്ക്, ഞങ്ങൾ കഴിച്ചോളാം. ചെറുതാണല്ലേ, എന്നാലും കുഴപ്പമില്ല. വൺ തേർട്ടിക്ക് കുഞ്ഞിതാണ്, കുഴപ്പമില്ല. എന്തേ ടേസ്റ്റ് എന്ത് ഞങ്ങൾക്ക് തരില്ലേ? കുടിക്ക്, എനിക്ക് വേണ്ട. ഒന്ന് ചിരിക്കടോ. പപ്പീനെ വാങ്ങിക്കില്ല എന്ന് പറഞ്ഞതിന്റെ അരിശം തോന്നണ. എന്താ കുഞ്ഞു, നല്ലാണോ? എന്നാ ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, തരുവോ? ഇത് നമ്മൾ നമ്മൾ മറ്റേത് കുടിക്കില്ലേ, എന്താണ് ആ Oreo shake അല്ല, ഓറിയോ അല്ലല്ല, നമ്മള് ആ എന്താടാ മറ്റേ Lassi, ലസ്സിയുടെ കടയിൽ നമ്മൾ ഒരെണ്ണം കുടിക്കുമല്ലോ.
Sharjah Oreo Sharjah Sharjah chocolate.
എന്താണ് ഇതാണ് രാജശേഖരൻ
പോമൻസ്.
Belgian chocolate
ആ അത് അങ്ങനത്തെ ആ ഒരു ടേസ്റ്റ് അല്ലേ, കറക്റ്റ്. നല്ല എന്താ ഈ ബോബ എന്താ ഇത്
ആ ഉണ്ട.
ഉണ്ടെനിക്ക് കിട്ടിയില്ലല്ലോ.
ഒക്കെ.
നല്ലാണ്, തണുപ്പത്ത് കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. കണ്ണന് വേണോ? കണ്ണന് വേണ്ടാന്ന് പറഞ്ഞല്ല, രണ്ടെണ്ണം വാങ്ങിക്കായിരുന്നു അല്ലേ? ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാന്ന് അറിയാ എന്നാ എനിക്ക് വേണ്ട, എടുത്തോ. അറിയാത്തോണ്ട് ഒരെണ്ണം വാങ്ങിച്ചത്. വൺ തേർട്ടി ഇതിൻ്റെ ഇതായി, പിന്നെ ചാർജും കൂടി കൂട്ടി വൺ ഡബിൾ നയൻ ആയി. ശരിക്കും രണ്ടെണ്ണം വാങ്ങിക്കായിരുന്നു അല്ലേ? അപ്പം ഞങ്ങൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്ത ഞങ്ങളുടെ ബോബാട്ടി വന്നു. ദാ കുഞ്ഞു ഇത് ഇവിടെ കുടിച്ചോണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ അത്യാവശ്യം. എന്നാലും വലിയ എന്താ പറയുക, ബോബാട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കഴിക്കുന്ന ആ ഒരു ചോക്ലേറ്റ് ഷേക്കിൻ്റെയും എല്ലാം ആ ഒരു ടേസ്റ്റ് ശ്യാമിന് ഇഷ്ടപ്പെട്ടില്ല, കണ്ണന് ഇഷ്ടപ്പെട്ടു, കുഞ്ഞുവിനും എനിക്കും വലിയ കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു. അപ്പം ഇത് ഇതൊന്ന് ഓർഡർ ചെയ്തോണ്ട് അതിൻ്റെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മളൊന്ന്.
അപ്പോൾ നമ്മളുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. ഇന്നൊരു സിനിമ റിലീസായിട്ടുണ്ട് കേട്ടോ, ചുരുൾ എന്ന് പറയുന്നൊരു സിനിമ. എല്ലാ അത്യാവശ്യം എല്ലാ തിയേറ്ററുകളിലും ഉണ്ട്. അത് കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെൻറ്റ് അല്ലേ, എന്താണ് ശ്യാമേ? Kerala state film
Kerala state film development corporation.
ആ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ സർക്കാരിൻ്റെ ഒരു സിനിമയാണ് ചുരുൾ. അപ്പോൾ അതിൽ ശ്യാം ഒരു ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് മാധവൻ എന്നാ എന്താണ് ആ അങ്ങനെ ഒരു രണ്ട് റോ ചെറിയൊരു റോളേ ഉള്ളൂ, എങ്കിലും അത് വളരെ സന്തോഷം.
സിനിമ കാണാൻ പറ്റിയിട്ടില്ല.
ആ സിനിമ ഇന്ന് കണ്ടിട്ടില്ല, ഞങ്ങൾ അടുത്ത ദിവസം പോയി കാണുകയുള്ളൂ. എങ്കിലും ഫ്രണ്ട്സൊക്കെ വിളിച്ച് പറഞ്ഞു ആ എടുത്ത രണ്ട് റോളും ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൽ സന്തോഷം. അപ്പോൾ അടുത്ത ദിവസം അതൊന്ന് പോയി കാണണം. അപ്പോൾ അത് ഞാൻ ആ ശരിക്കും ഇത് ആദ്യമേ പറയണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. അപ്പോൾ എന്തായാലും എല്ലാവർക്കും അപ്പോൾ നമ്മളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമുക്ക് നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. അപ്പോൾ ലൈക്കും ഷെയറൊക്കെ ചെയ്തേക്കാം. ബൈ.